തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിങ്ങിന് നൂറ്റി പതിമൂന്നിനം സാമഗ്രികൾ. തീപ്പെട്ടി മുതൽ ഡിറ്റാച്ചബിൾ മെമ്മറി മൊഡ്യൂൾ വരെയുള്ള സാമഗ്രികളാണ് പോളിങ്ങിനുള്ളത്. വോട്ടർമാരുടെ എണ്ണവും വിവരങ്ങളും അടങ്ങിയ ഇരുപത്തിയൊന്ന് എ ഫോമുകൾ, യന്ത്രങ്ങളുടെ മുദ്രണത്തിന് വെള്ളച്ചരട് ഉൾപ്പെടെയുള്ളവയും സാമഗ്രികളിലുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ വശമുള്ളത് നൂറ്റി പതിമൂന്ന് ഇനങ്ങളടങ്ങിയ സാമഗ്രികൾ. തീപ്പെട്ടി മുതൽ ഡിറ്റാച്ചബിൾ മെമ്മറി മൊഡ്യൂൾ വരെയുള്ള വൈവിധ്യം ഒന്നൊഴിയാതെ എല്ലാ പോളിംഗ് സാമഗ്രികളും വോട്ടിംഗ് പ്രക്രിയ സുഗമവും സുതാര്യവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വോട്ടർമാരുടെ എണ്ണവും വിവരങ്ങളും അടങ്ങിയ ഇരുപത്തിയൊന്ന് എ ഫോമുകൾ, യന്ത്രങ്ങളുടെ മുദ്രണത്തിന് ഉപയോഗിക്കുന്ന വെള്ളച്ചരട്, തപാൽ വോട്ടർമാരുടെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ച മാർക്കഡ് വോട്ടർ പട്ടിക, വോട്ടർ പട്ടികയിൽ അടയാളം ചെയ്യാൻ ചുവന്ന മഷിയുള്ള പേന തുടങ്ങി ചെറുതും വലുതുമായ വസ്തുക്കളും ഇവയിലുണ്ട്. വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചാൽ വിവരങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഡിറ്റാച്ചബിൾ മെമ്മറി മൊഡ്യൂൾ, പോളിംഗ് ബൂത്തിൽ വൈദ്യുതി തടസ്സം നേരിട്ടാൽ ഉപയോഗിക്കാനുള്ള മെഴുകുതിരിയും തീപ്പെട്ടിയും വരെ സാമഗ്രികളിലുണ്ട്. ഓരോ ത്രിതല പഞ്ചായത്തുകൾക്കും വ്യത്യസ്ത നിറത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ബാലറ്റ് ലേബലുകൾ, വെള്ള നിറത്തിലുള്ള ബാലറ്റുകൾ ഗ്രാമപഞ്ചായത്തിനും നീല നിറത്തിലുള്ളവ ജില്ലാ പഞ്ചായത്തിനും പിങ്ക് നിറത്തിലുള്ള ബാലറ്റുകൾ ബ്ലോക്ക് പഞ്ചായത്തിനുമാണ്. പ്രിസൈഡിംഗ് ഓഫീസർമാർ മെഴുകുപയോഗിച്ച് സീൽ ചെയ്യുമ്പോൾ ഉരുകിയ സീലിംഗ് മെഴുകിൽ പതിപ്പിക്കുന്ന മെറ്റൽ സീൽ, ഉത്തരവുകൾ, നോട്ടീസുകൾ എന്നിവയിൽ മുദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന റബ്ബർ സീലുകൾ എന്നിവയും കൂട്ടത്തിലുണ്ട്. ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും സീൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന pink paper seal, mock poll നടത്തിയതിനു ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സീൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന green paper seal, strip paper seal, presiding ഓഫീസർമാർക്ക് വോട്ടിംഗുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വിവരിക്കുന്ന കൈപ്പുസ്തകം എന്നിവയും പോളിംഗ് സാമഗ്രികളിൽ ഉൾപ്പെടുന്നു. News desk.